بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين. أما بعد، فأوصيكم وإياي بتقوى الله رب العالمين. نويت الاعتكاف في هذا المسجد لله تعالى. അള്ളാഹുവിന്റെ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടു കൂടെയുള്ള ഈ ഇരുത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പക്കൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബി ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു മനുഷ്യരിലേക്ക് പിശാച് കടന്നു വരുന്ന വിവിധ വാതിലുകൾ, ആ വാതിലുകളെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ഗസാലി ഇമാം പറഞ്ഞു, അഗ്മദു അൻവാഇ ഉലൂമിൽ മുആമലത്തി അൽ വുഖൂഫ് അലാ ഖദഇൻ നഫ്സി വ മക്കായിദി ശൈത്താൻ. ഒരു മനുഷ്യൻ അറിയേണ്ട കാര്യങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ ശരീരം അവനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച് നരകത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകും. അതിനുള്ള ഒരുപാട് ശ്രമങ്ങൾ ശരീരം തന്നെ നടത്തും. രണ്ടാമത്തത് മക്കായിദ് ഷെയ്ത്താൻ, ഷെയ്ത്താന്റെ ചതികൾ, കെണിവലകൾ. ഇത് രണ്ടും മനസ്സിലാക്കലാണ് ഏറ്റവും വലിയ പ്രധാനം. ഒന്ന് ശരീരത്തിന്റെ അവസ്ഥ, ഘടന. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനെ വേണ്ടാവൃത്തിയിലേക്കും മറ്റുമൊക്കെ നയിക്കുന്ന പ്രകൃതി കൊടുത്തുകൊണ്ടിട്ടുള്ള ഘടനയാണ് അള്ളാഹു ശരീരത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ശരീരത്തിന്റെ വഞ്ചനകൾ, മറ്റൊന്ന് ശൈത്താന്റെ കെണിവലകൾ, ഇത് രണ്ടും അറിയലാണ് ഏറ്റവും വലിയ പ്രയാസമെന്ന് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബി ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. വൽ മുഷ്കിൽ, ഏറ്റവും വലിയ പ്രയാസകരം, അന്നൽ അബ്വാബൽ മഫ്തൂഹത ഇലൽ ഖൽബിൽ ശൈത്താനി കസീറത്തുൻ. ഗസാലി ഇമാം പറയാണ്, അന്നൽ അബ്വാബൽ മഫ്തൂഹത ഇലൽ ഖൽബിൽ ശൈത്താൻ, ശൈത്താനിക്ക് ഹൃദയത്തിലേക്ക് കടന്നു വരാനുള്ള കവാടങ്ങൾ കസീറത്തുൻ, അത് ധാരാളമുണ്ട്. ഇബ്ലീസ് പിശാച് ഹൃദയത്തിലേക്ക് കടന്നു വരാനുള്ള കവാടങ്ങൾ ഒന്നും രണ്ടുമല്ല, കസീറത്തുൻ ഒരുപാട് വാതിലുകളുണ്ട്. എന്നാലോ വബാബുൽ മലായിക്കത്തി ബാബുൻ വാഹിദുൻ, മലക്കുകൾക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാനുള്ള കവാടം ഒന്നേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ആ വാതിൽ ഏതാണ്? വഖദ് ഇൽതബസ ദാലിക്കൽ ബാബുൽ വാഹിദ് ബിഹാദിഹിൽ അബ്വാബിൽ കസീറ. പിശാചിനിക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാനുള്ള കവാടങ്ങൾ ധാരാളമുണ്ട്, എമ്പാടുമുണ്ട്. മലായിക്കത്തിനിക്ക് നമുക്ക് നല്ല ബോധനം നൽകുവാൻ, നല്ല കാര്യങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുവാനുള്ള കഴിവ് നൽകുവാനുള്ള മലായിക്കത്ത്, ആ മലക്കുകൾക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാനുള്ള വാതിൽ ഒന്നും ആകുമ്പോ ഈ ഒരു വാതിൽ ഏതാണെന്ന് പലപ്പോഴും കൺഫ്യൂഷൻ ആകും എന്ന് ഗസാലി ഇമാം പറയുന്നുണ്ട്. ഈ ഒരു വാതിൽ ഏതാണ് എന്നറിയാൻ പലപ്പോഴും കൺഫ്യൂഷൻ ആകും എന്നിങ്ങനെ പറഞ്ഞിട്ട് അത് വളരെ പ്രയാസകരമായ കാര്യമാണ്. വലിയ വലിയ ആളുകൾ വരെ കുടുങ്ങിപ്പോകുന്ന സ്ഥലമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഇതര ജീവികൾക്ക് കൊടുക്കാതെ മനുഷ്യന്മാർക്ക് തന്നതാണ് ഖൽബ്, ആത്മാവ്. അത് പിശാചിന്റെ പിടിയിലും പെടും, മലായിക്കത്തിന്റെ പിടിയിലും പെടും. പിശാചിന്റെ പിടിയിൽ പെടാനുള്ള ധാരാളം വഴികളുണ്ട്, മലായിക്കത്തിന്റെ പിടിയിൽ പെടുന്ന ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇത് രണ്ടും വേർതിരിച്ച് അറിയൽ തന്നെയാണ് മുഷ്കിൽ, അതാണ് ഏറ്റവും വലിയ പ്രയാസമെന്ന് ഗസാലി ഇമാമ് പറഞ്ഞിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, പിശാച് കടന്നു വരുന്ന പ്രധാനപ്പെട്ട വാതിലുകളിൽ ഒന്ന് ദേഷ്യവും മറ്റൊന്ന് വികാരവുമാണ്. അക്കാര്യം നമ്മൾ പറഞ്ഞതാണ്. ഒന്ന് ദേഷ്യമാണ്. എത്രമാത്രം ദേഷ്യം ഒതുക്കാൻ കഴിയുന്നുവോ അത്രമാത്രം പിശാചിനെ ഒതുക്കാൻ കഴിയും. ആ ദേഷ്യം എന്നതും മറ്റൊന്ന് വികാരം, ശഹ്വത്ത്, ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട ഒരു വഴി എന്ന് പറഞ്ഞിട്ട് രണ്ടാമതായി ഗസാലി ഇമാമ് പറയുന്നു, ഒമിൻ അബ്വാബിഹിൽ അളീമത്തി അൽ ഹസദു വൽ ഹിർസു. പിശാച് ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന രണ്ടാമത്തെ വഴി ഒന്ന് അസൂയയാണ്, മറ്റൊന്ന് അലച്ചയാണ്. ദുനിയാവിന്റെ ആഡംബരങ്ങളോടും സൗകര്യങ്ങളോടൊക്കെയുള്ള അലച്ച. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് വിരോധിക്കപ്പെട്ട കാര്യമല്ല, പക്ഷെ ആ സൗകര്യങ്ങളോട് അലച്ചയുണ്ടായിരിക്കുക. നല്ല ഒരു വാഹനത്തിൽ കയറുന്നത് തകരാറുള്ളതല്ല, നല്ലൊരു വാഹനം സൗകര്യപ്പെട്ടാൽ അത് വാങ്ങിക്കുന്നത് തകരാറൊന്നുമുള്ളതല്ല, പക്ഷേ അത് തന്നെ വേണം, അതിനോടുള്ള ആർത്തി, അതാണ് വിരോധിക്കപ്പെട്ട കാര്യം. ആർത്തി ഉണ്ടാവുക, അങ്ങനെ ചെയ്യാവൂ, അങ്ങനെ ഉണ്ടാകൂ എന്നൊരു ആർത്തി. ഈ ആർത്തി പലപ്പോഴും മനുഷ്യനെ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് തെറ്റിച്ച് പിശാചിന്റെ വഴിയിൽ എത്തിക്കുമെന്ന് ഗസാലി ഇമാമ് പറയുന്നു. ഫമഹ്മാ കാനൽ അബ്ദു ഹരീസൻ അലാ ഷൈഇൻ. വളരെ ചിന്തനീയമായ ഒരു കാര്യം ഗസാലി ഇമാമ് പറയാണ്. ഒരു വസ്തുവിനോട് ആർത്തി ഉണ്ടായാൽ, അത് കിട്ടണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആർത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ, അഅമാഹു ഹിർസുഹു വഅസമ്മഹു, അവന്റെ ആ ആർത്തി അവനെ അന്ധനാക്കും, അതേപോലെ തന്നെ അവനെ ബധിരനുമാക്കും, കണ്ണു കാണാത്തവനും ചെവിട് കേൾക്കാത്തവനുമാക്കും. നമുക്കറിയാലോ, ചില ചെറുപ്പക്കാരായ കുട്ടികൾ ഏതെങ്കിലും ഒരുത്തിയോട് അവനക്ക് സ്നേഹം വന്നു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഓനയെന്ന് പോലില്ല. എത്ര പറഞ്ഞാൽ അതെല്ലാം പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് പിന്നെ മനസ്സിലാവുക. എല്ലാം പടുകുഴിയിൽ ഇറങ്ങുന്നതിന് ശേഷമാണ് ആ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, വാപ്പ അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് കുറെ കഴിഞ്ഞിട്ടാണ് തോന്നുക. അതൊരു പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്ത് പറഞ്ഞാലും മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണത്, ഹുബ്ബുക ശൈഅ യുഅമി വയസുമ്മു. ഒരു വസ്തുവിനോടുള്ള നിന്റെ സ്നേഹം അത് നിന്നെ അന്ധനും അന്ധനും ബധിരനുമാക്കും, കണ്ണു കാണാത്തവനും ചെകിട് കേൾക്കാത്തവനുമാക്കും. എന്ന് വെച്ചാൽ പിന്നെ ഓന്റെ ലക്ഷ്യം അതന്നെ ആയിരിക്കും, ബാക്കിയൊന്നും ഓൻ കാണൂല. അവൻ അമ്പാനെ കാണൂല, വാപ്പാനെ കാണൂല, ഉസ്താദിനെ കാണൂല, ഒന്നും കാണൂല. അതേപോലെ തന്നെ എന്ത് പറഞ്ഞാലും കേൾക്കൂല. ഹുബ്ബുക ശൈഅ, റസൂലുള്ളാഹി പറഞ്ഞ വാക്ക് എത്ര സദഖ റസൂലുള്ളാഹി, എത്ര വ്യക്തമാണ്. ഒരു വസ്തുവിനോടുള്ള നിന്റെ സ്നേഹം, നിന്റെ ആർത്തി, അത് നിന്നെ അന്ധനും ബധിരനുമാക്കും. അത് ഹക്ക് കേൾക്കാൻ നിനക്ക് താല്പര്യമില്ലാതെയാക്കും. അപ്പൊ അതുകൊണ്ട് മഹാനായ ഗസാലി ഇമാം പറയാ, നൂറുൽ ബസീറ, അള്ളാഹു മുഅ്മിനീങ്ങളായ ആളുകൾക്ക് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ഒരു ഉൾക്കാഴ്ച നൽകിയിട്ടുണ്ട്. ഉള്ളിൽ പുറമുള്ള കാഴ്ചയിൽ ഒരു ഉൾക്കാഴ്ച നൽകിയിട്ടുണ്ട്. ആ ഉൾക്കാഴ്ചന്റെ പ്രകാശം, കണ്ണുണ്ടായ പോരല്ലോ, കണ്ണിന് പ്രകാശം വേണ്ടേ? അതേപോലെ ആ ഉൾക്കാഴ്ചന്റെ പ്രകാശം അത് അത് അതാണ് ശൈത്താൻ കടന്നു വരുന്ന വഴികൾ നമുക്ക് കാണിച്ചു തരുന്നത്. ശൈത്താൻ കടന്നു വരുന്ന വഴികൾ ഇരുളടഞ്ഞ വഴികളാണ്, അത് നമുക്ക് കാണാൻ സാധിക്കൂല. അപ്പൊ ആ വഴികൾ കാണാനുള്ള ഗസാലി ഇമാം പറയുന്നു, വഹുവല്ലദീ യുഅരിഫു മദാഖില ശൈത്താൻ, ശൈത്താൻ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന വഴികൾ കാണിച്ചു തരുന്നത് ഈ പ്രകാശമാണ്, ഉൾക്കാഴ്ചയുടെ പ്രകാശമാണ്, അത് ഈമാൻ എന്ന പ്രകാശമാണ്. ആ പ്രകാശം എത്രമാത്രം തെളിഞ്ഞതാകുന്നുവോ, എത്രമാത്രം ഫോഴ്സ് കൂടുന്നുവോ, അതിനനുസരിച്ച് പിശാചിന്റെ വഴികൾ നമുക്കിങ്ങനെ വ്യക്തമായി വ്യക്തമായി കാണും. മശായിഖന്മാർ, ഉസ്താദുമാർ, ബന്ധപ്പെട്ടവര്, മാതാപിതാക്കള്, ഇവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രകാശം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കിട്ടും. അത് സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് വേണമെന്ന് മാത്രം, അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് വേണമെന്ന് മാത്രം. മഹാനവറുകൾ പറയുകയാണ്, ഉൾക്കാഴ്ച എന്നൊരു പ്രകാശം, അതാണ് പിശാചിന്റെ വഴികൾ നിനക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ആ വഴികളെ അടച്ചു കളയുന്ന രണ്ട് സാധനങ്ങളുണ്ട്. ആ വഴികളെ അത് ആ പിന്നെ ആ പ്രകാശത്തെ തടയുന്ന, അതിനെ മൂടി വെക്കുന്ന, ഉൾക്കാഴ്ചയാകുന്ന ആ പ്രകാശത്തെ മൂടി വെക്കുന്ന രണ്ടെണ്ണുണ്ട്. ഫൈദാ ഗത്താഹു അൽ ഹസദു വൽ ഹിർസ്, അതിനെ മൂടി വെക്കുന്നത്, ആ പ്രകാശം പുറത്തേക്ക് വരാതെ, ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരാതെ ആ പ്രകാശത്തിനൊരു അടപ്പിട്ടിട്ട് മൂടി വെക്കുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന് അസൂയയും മറ്റൊന്ന് ഹിർസുമാണ്, അലച്ചയുമാണ്, ആർത്തിയുമാണ്. ഈ അലച്ചയും അതേപോലെ തന്നെ അസൂയയും ഉണ്ടായിക്കഴിഞ്ഞാൽ നിനക്കല്ലാഹു തന്ന ഉൾക്കാഴ്ചയുടെ പ്രകാശം അത് മൂടിപ്പോകും. അങ്ങനെ മൂടിപ്പോയാൽ ഫഹീനഇദിൻ യജിദു ശൈത്താനു ഫുർസത്തൻ, നിന്റെ ഹൃദയത്തിലേക്ക് ശൈത്താനുക്ക് കടന്നു വരാൻ വഴികളുണ്ടാകും. അത് നീ അറിയില്ല. ഇത് രണ്ടുണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് മുഅ്മിനീങ്ങളായ ആൾക്കാർക്ക് ഈമാന്റെ പ്രകാശം നൽകിയിട്ടുണ്ട്. ആ പ്രകാശം മൂടിപ്പോവുകയാണ്. അത് മൂടിപ്പോവുകയാണ് ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട്. ഒന്ന് അസൂയ കൊണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അൽ ഹസദു യഅ്കുലുൽ ഹസനാത്ത്, എല്ലാ കാര്യങ്ങളെയും അത് തിന്നുകളയും, എല്ലാം അത് നശിപ്പിച്ചു കളയും. നിസ്കരിച്ച നിസ്കാരം, ദിക്ർ ചൊല്ലിയ ദിക്റുകൾ, ഖുർആനോത്തുകൾ, ഇഅ്തികാഫ്, വഅദ് പറഞ്ഞത് കേട്ടത് അതറിയാതെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. അതൊക്കെ പിശാചിന്റെ പണിയാണ്. എല്ലാം അത് നശിപ്പിച്ചു കളയും. എന്നിട്ടതിന് ഉദാഹരണം പറഞ്ഞത്, തീ എങ്ങനെയാണോ വിറകിനെ തിന്നു കളയുന്നത്, വിറകിനെ എങ്ങനെയാണോ തീ തിന്നു കളയുന്നത്, ഇതുപോലെ നിന്റെ എല്ലാ നന്മകളെയും ഈ അസൂയ നശിപ്പിച്ചു കളയുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്ര വ്യക്തമായിട്ടാണ് ഗസാലി ഇമാം പറയുന്നത്. അള്ളാഹു നിങ്ങൾക്ക് നമുക്കൊക്കെ തന്ന ഈമാൻ എന്ന പ്രകാശത്തെ, ആ പ്രകാശം കൊണ്ടാണ് നന്മയും തിന്മയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ആ പ്രകാശമാണ് പിശാചിന്റെ വഴികൾ നമുക്ക് കാണിച്ചു തരുന്നത്. ആ പ്രകാശം ഈ അസൂയ കൊണ്ടും അതോടുകൂടെ തന്നെ ഈ ആർത്തി അലച്ചു കൊണ്ടിട്ടും അത് മൂടിപ്പോവുകയാണ്. ഫയുഹസ്സിനു ഇൻദൽ ഹരീസ് കുല്ലമാ യൂസ്ലിഹു ഇലാ ശഹ്വതിഹി വഇൻ കാന മുൻകറൻ വഫാഹിഷ. സുബ്ഹാനല്ലാഹ്, എത്ര മനോഹരായിട്ട് പറയുന്നത്. ഇന്ന് നടക്കുന്നത് മുഴുവൻ അങ്ങനെ തന്നെയാണ്. ഈ കുട്ടികൾക്ക്, ചെറുപ്പക്കാരായ ആളുകൾ അകപ്പെട്ടിരിക്കുന്നതൊക്കെ ഇതിലാണ്. നമുക്കവരെ പറഞ്ഞു കൊടുക്കാൻ അവരെ കിട്ടിയെങ്കിലല്ലേ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. ഗസാലി ഇമാം പറയാണ്, അസൂയ കൊണ്ടും ആർത്തി കൊണ്ടും. കുട്ടികൾക്ക് കൂടുതലുള്ള ആർത്തിയാണ്. അവർക്ക് അസൂയ പോലത്തതൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ആർത്തിയാണ് അവർക്ക് കൂടുതൽ. ഈ ആർത്തി കൊണ്ട് ദുനിയാവിന്റെ ആഡംബരങ്ങളോടും സൗകര്യങ്ങളോടും ഒക്കെയുള്ള ആർത്തി, അടങ്ങാത്ത ആർത്തി. ആ ആർത്തി വരുമ്പോ ഈ പ്രകാശം മൂടും. ഈ പ്രകാശത്തെ മൂടുമ്പോൾ എല്ലാവിധ വൈങ്കാന മുങ്കറും ഫാഹിഷ്, എത്ര നീചമായ വടക്കായ സംഗതിയാണെങ്കിലും അത് അവനക്ക് നന്നായി തോന്നുന്നു, നല്ലതായിട്ടാ തോന്നുക. എത്ര വടക്കും മോശമായ സംഗതിയാണെങ്കിലും അത് നന്നായിട്ടാണ് തോന്നുക. അതിന് നന്നായ രൂപത്തിൽ ഈ ബിലീസ് പിശാച് ഓനങ്ങനെ പറഞ്ഞ് ആ രൂപത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ രൂപത്തിലാക്കിയിട്ട് ഏത് മുങ്കറൻ ഫാഹിഷൻ, എത്ര ചീഞ്ഞളിഞ്ഞ സാധനങ്ങളാണെങ്കിലും വിഷയങ്ങളാണെങ്കിലും അത് നന്നായി തോന്നും അവനിക്ക്. അത് നന്നായി തോന്നുന്നതിന് കാരണം ഇതാണ്, അവന്റെ ഈമാൻ എന്ന ആ പ്രകാശം, ആ പ്രകാശത്തെ ഈ അസൂയ കൊണ്ടും ആർത്തി കൊണ്ടും അവൻ മൂടിക്കളഞ്ഞു പോയി. അങ്ങനെ മൂടിക്കളയുമ്പോ ഈ വടക്ക് കാര്യങ്ങളൊക്കെ നന്നായി തോന്നും. എന്നിട്ട് അതിനൊരു തെളിവ് പറയുന്നു മഹാനായ ഗസാലി ഇമാം, ഫഖദ് റുവിയ അന്ന നൂഹൻ അലൈഹി സ്വലാത്തു വസ്സലാം. ഓരോ വിഷയം പറഞ്ഞിട്ടും ഗസാലി ഇമാം അതിനൊരു ചരിത്രം പറയും. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലമ്മാ റക്കിബ സഫീനത്ത, സഫീനത്ത് കപ്പലിൽ കയറിയപ്പോൾ, കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്ലീസ് കണ്ട ചരിത്ര പറഞ്ഞത്. ഗളബ് ശഹ്വത്തിന്റെ വിഷയത്തിൽ മൂസാ നബിനെ ഇബ്ലീസ് കണ്ട ചരിത്രമാണ് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞത്. ഈ വിഷയത്തിൽ മഹാനായ ഗസാലി ഇമാം പറയുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവമാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കി. ആ കപ്പലിൽ ഹമല ഫീഹാ മിൻ കുല്ലി സൗജൈനി ഇസ്നൈനി കമാ അമറഹുല്ലാഹു തആല, എല്ലാ ജീവികളിൽ നിന്നുമുള്ള ഇണകളെ, ആണിനെയും പെണ്ണിനെയും ആ കപ്പലിൽ കയറ്റി, എല്ലാത്തിനും കയറ്റി. അതൊക്കെ ചരിത്രങ്ങളുണ്ട്. കപ്പലിന്റെ ഒരു തട്ട് ജീവികൾക്കും മറ്റൊരു തട്ട് മനുഷ്യന്മാർക്കുമായി അങ്ങനെ സംവിധാനിച്ചു. ആറ് മാസമാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പലിലായി സഞ്ചരിച്ചത്, ആറ് മാസമാണ്. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഫറആ ഫി സഫീനത്തി ശൈഖൻ ലം യഅരിഫുഹു, ഒരു വയസ്സായ ഒരാളെ നൂഹ് നബി കണ്ടു. നൂഹ് നബിക്ക് അയാളെ പരിചയമില്ല. പരിചയമില്ലാത്തൊരു വയസ്സായ ഒരാള് കപ്പലിന്റെ ഒരു മൂലക്കൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഫഖാലഹു നൂഹുൻ മാ അദ്ഖലക, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവനോട് ചോദിച്ചു, നിങ്ങൾ എന്താ അവിടെ ഈ കപ്പലിൽ എന്താ കയറിയത്? നിങ്ങളോടാരാ കപ്പലിൽ കയറാൻ പറഞ്ഞത്? നിങ്ങളെന്താ കപ്പലിൽ കയറിയത്? ഫഖാല ദഖൽതു ലിയുസീബ ഖുലൂബ സഹാബിക, ഞാൻ നിന്റെ ആളുകളുടെ ഹൃദയം നാശമാക്കാൻ വേണ്ടി കയറിയതാണ്. നിന്റെ ആളുകളുടെ, നിന്റെ ജനതയുടെ ഹൃദയങ്ങൾ നാശമാക്കാനാണ് ഞാൻ കയറിയിട്ടുള്ളത്. ഫതകൂന ഖുലൂബഹും മഈ, അങ്ങനെ ഞാൻ ഹൃദയങ്ങളെ നാശമാക്കി അവരുടെ ഹൃദയങ്ങൾ എൻ്റെ കൂടെയും അബ്ദാനുഹും മഅക, അവരുടെ ബോഡി എൻ്റെ കൂടെയാണ്. ഓലെ ബോഡി എൻ്റെ കൂടെ ഉണ്ട്, ഹൃദയം എൻ്റെ കൂടെയാണ്. അങ്ങനെ അവരുടെ ഹൃദയത്തെ ഞാൻ വശത്താക്കാനാണ് ഞാൻ ഈ കപ്പലിൽ കയറി കൂടിയിരിക്കുന്നത്. ഫഖാലഹു നൂഹുൻ ഉഖ്റുജ് മിൻഹാ യാ അദുവല്ലാഹ്. അപ്പൊ ഇവന്റെ ഈ ഡയലോഗ് കേട്ടപ്പോ ഇത് ഇബിലീസാണെന്ന് നൂഹ് നബിക്ക് മനസ്സിലായി. കാരണം ഈ ഇബിലീസിനെ എങ്ങനെ പറയാൻ വയ്ക്കുള്ളൂ? ശരീരം നിങ്ങളെ കൂടെയാണ്, ആ ഹൃദയം എന്റെ കൂടെയാണ്. ആ രൂപത്തിൽ ഞാൻ ഇവരെ നാശ നശിപ്പിക്കും. ആ നശിപ്പിക്കാൻ എന്തൊരു വാക്കാ പറഞ്ഞത്. അപ്പൊ ഹൃദയക്ക് ഹൃദയത്തിൽ കയറി കൂടിയിട്ട് ആ ഹൃദയത്തെ വിത്തനയാക്കുന്ന പണിയാണ് ഇവനക്കുള്ളത്. അപ്പോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പുറത്തു പോ, കപ്പലിൽ നിന്ന് പുറത്തു പോ എന്ന് പറഞ്ഞപ്പോ ഫൈന്നക റജീമുൻ, നീ ആട്ടപ്പെട്ടവനാണ്, അള്ളാഹുവിന്റെ വക്കൽ നിന്നിട്ട് റഹ്മത്തിൽ നിന്നിട്ട് അകറ്റപ്പെട്ടവനാണ്, നീ കപ്പലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞപ്പോ ഖാലഹു ഇബ്ലീസ് ഖംസുൻ ഉഹ്ലികു ബിഹിന്നാസ്. ഇബ്ലീസ് പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ കൊണ്ട് ഞാൻ ജനങ്ങളെ നശിപ്പിക്കും. അഞ്ച് കാര്യങ്ങളെ കൊണ്ട് ഞാൻ ജനങ്ങളെ നശിപ്പിക്കും. വസഉഹദ്ദിസുക മിൻഹുന്ന ബിസലാസിൻ, ആ അഞ്ച് കാര്യത്തിൽ നിന്നിട്ടുള്ള മൂന്നെണ്ണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. വലാ ഉഹദ്ദിസ് വലാ ഉഹദ്ദിസുക ബിസ്നൈൻ, രണ്ട് കാര്യം പറഞ്ഞുതരൂല, രണ്ട് കാര്യം പറഞ്ഞുതരൂല, മൂന്ന് കാര്യമുണ്ട് അത് പറഞ്ഞുതരാം. അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് മനുഷ്യന്മാരെ നശിപ്പിക്കുക, അതിൽ മൂന്നെണ്ണം പറഞ്ഞുതരാം, രണ്ടെണ്ണം പറഞ്ഞുതരൂല. ഫൗഹല്ലാഹു തആല ഇലാ നൂഹിൻ, അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു, അന്നഹു ലാ ഹാജത ബിക ഇലാ സലാസി ഫൽയുഹദ്ദിസുക ബിൽ ഇസ്നൈൻ ഇസ്നതൈൻ. നൂഹ് നബി ആ മൂന്ന് കാര്യം ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ട് കാര്യമുണ്ട് അത് അവനോട് പറയാൻ പറയും. അവൻ പറഞ്ഞുതരൂല എന്ന് പറഞ്ഞ രണ്ട് കാര്യമില്ലേ, അത് പറഞ്ഞുതരാൻ പറയും. ആ മൂന്ന് കാര്യം ഇപ്പൊ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് വഹി അറിയിച്ചപ്പോ ഫഖാല ലഹു നൂഹ് മൽ ഇസ്നതാൻ, ഏതാ ഇജ്ജ് പറഞ്ഞുതരൂല എന്ന് പറഞ്ഞ രണ്ട് കാര്യം ഏതാണെന്ന് ചോദിച്ചപ്പോ അപ്പോ ഇബ്ലീസ് പറഞ്ഞു ഹുമല്ലത്താനി ലാ തുകദ്ദിബാനി ഹുമല്ലത്താനി ലാ തുഖ്ലിഫാനി. അതെന്താന്നറിയോ രണ്ട് കാര്യങ്ങളും? അതെപ്പോഴും എന്നെ അനുസരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. എപ്പോഴും ഞാൻ എന്താണോ പറഞ്ഞത് അത് സ്വീകരിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് രണ്ടെണ്ണം. അതെന്താ? ബിഹിമാ ഉഹ്ലിക്കുന്നാസ്, ആ രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഞാൻ ജനങ്ങളെ മുഴുവൻ ഹലാക്കാക്കുന്നത്. ജനങ്ങളെ മുഴുവൻ ഞാൻ ഹലാക്കാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അതെന്താണ്? അൽ ഹിർസു, ഒന്ന് അലച്ചയാണ്, ആർത്തിയാണ്. ഈ ആർത്തി കൊണ്ടാണ് ഞാൻ ജനങ്ങളെ ഹലാക്കാക്കുന്നത്. വൽ ഹസദു, മറ്റൊന്ന് അസൂയയാണ്. ഈ അസൂയ അതുപോലെ തന്നെ അലച്ച ആർത്തി, ഇത് രണ്ടും കൊണ്ടിട്ടാണ് ഞാൻ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഫബിൽ ഹസദി ലുഇൻതു, എനിക്ക് അസൂയ വന്നപ്പോഴാണ് ഞാൻ ശപിക്കപ്പെട്ടവനായത്. എനിക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അസൂയ വന്നു, ആ അസൂയ വന്നപ്പോഴാണ് ലുഇൻതു, ഞാൻ ശപിക്കപ്പെട്ടവനായത്. വ അമ്മൽ ഹിർസു, പിന്നെ ഈ ആർത്തി ഉണ്ടല്ലോ, ആ ആർത്തി കൊണ്ടാണ്, അഥവാ ഈ ആർത്തി ഞാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മനസ്സിൽ ഞാൻ ഇട്ടുകൊടുത്തത് കൊണ്ടിട്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പോരേണ്ടി വന്നത്. സ്വർഗത്തിൽ നിന്ന് പോരേണ്ടി വന്നത് അതുകൊണ്ടിട്ടാണ്. ഫഇന്നഹു ഉബീഹ ലി ആദമൽ ജന്നത്തു കുല്ലുഹാ ഇല്ല അശ്ശജറ ഫഅസബ്തു ഹാജതി മിൻഹു ബിൽ ഹിർസ്. ആദം നബിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ, ആദം നബിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ചെയ്ത പണി ഈ ഒരു ആർത്തി. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ സ്ഥിരമായി ജീവിക്കണമെന്നുള്ളൊരു ആർത്തി വന്നു. ആ ആർത്തി വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആദമേ നിങ്ങളോട് ഒരു മരത്തിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞില്ലേ, അതെന്താ അള്ള അങ്ങനെ പറഞ്ഞെന്നറിയോ? നിങ്ങൾ ആ മരത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ നിങ്ങൾ എന്നും സ്വർഗത്തിലാവും. അപ്പൊ എന്നും സ്വർഗത്തിലാവാതിരിക്കാനാണ് അള്ള ആ മരത്തിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞത്. നിങ്ങളിന്ന് ഭക്ഷിച്ചോളി, ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് അവിടെ താമസിക്കാം, സ്വർഗത്തിൽ താമസിക്കാം. അപ്പൊ സ്ഥിരമായിട്ട് സ്വർഗത്തിൽ താമസിക്കാനുള്ള ആർത്തി ആർക്ക് വന്നു? ആദം നബിക്ക് വന്നു. അതുകൊണ്ടാണ് ആദം നബി ഇവിടുന്ന് പോരേണ്ടി വന്നത്, സ്വർഗത്തിൽ നിന്ന് പോരേണ്ടി വന്നത്. അത് ഞാൻ ഇട്ടു കൊടുത്തതാണ്, ഞാൻ ആ നിലക്ക് വശീകരിച്ചതാണ്.
അത് ഏത് ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൃദയം അതിലേക്ക് ആകർഷിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ അവൻ നമ്മളെ ഇത് പിടികൂടും. ഒരു ടെക്സ്റ്റൈൽസിൽ തന്നാൽ അവിടെ സെയിൽസ്മാൻ പല സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് വരും. ഇട്ട് വരുമ്പോ നമ്മളെ ശ്രദ്ധ ഏതെങ്കിലും ഒന്നും ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് ഇങ്ങനെ മറിച്ചിട്ടൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ അയിമ കൂടുവാൻ ഓൻ പറയും, ആ ഇത് നല്ല സാധനം, ഇതിപ്പോ പുതിയത് വന്നതാ, ഇതിപ്പോഴത്തെ മോഡലാണ്. കാരണം എന്താ, നമ്മൾ അയിമ ഇങ്ങനെ കളിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് അതിനോട് താല്പര്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അവനോട് തിരിച്ചു ചോദ്യം ചോദിക്കാണ്ട് ബാക്കിയുള്ളതൊക്കെ മോശമാണോ, ഇത് ഈ ഒറ്റ സാധനം മാത്രമേ എന്റെ പീടികയിൽ നല്ലതുള്ളൂ എന്നൊരു ചോദ്യം ചോദിക്കൂല. അപ്പൊ നമ്മൾ ഇങ്ങനെ നമ്മുടെ മനസ്സ് നോക്കിയിട്ട് നമ്മളെ പിടികൂടാനുള്ള പ്രാക്ടീസുകൾ എല്ലാ സെയിൽസ്മാൻമാർക്കും കൊടുത്തിട്ടുണ്ട്, അതെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ബിസിനസ്സുകളൊക്കെ, അങ്ങനെയാണ് ആ രൂപത്തിലാണ് ബിസിനസ്സുകളൊക്കെ. അപ്പൊ ഈ ഇബിലീസ് പറഞ്ഞ പണി നോക്കാട്ടെ, മനുഷ്യന്മാരെ നശിപ്പിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ്. ഒന്ന് അസൂയ ഇട്ട് കൊടുക്കുന്നു, മറ്റൊന്ന് ആർത്തി ഇട്ട് കൊടുക്കുന്നു. ചിന്തിച്ചു നോക്കിയാൽ മനുഷ്യന്മാർ മുഴുവനും, ഇന്ന് കാണുന്ന കുട്ടികൾ മുഴുവനും ഈ രണ്ട് വിഷയത്തിൽ, പ്രത്യേകിച്ച് ആർത്തിയിൽ, അതുകൊണ്ടിട്ടാണ് അവർ നശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.